Welcome back. Bigg Boss ഹൗസിൽ നടന്ന ഒരു ഹോട്ട് ബ്രേക്കിംഗ് ന്യൂസുമായിട്ട് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. എന്തെന്നാൽ വീഡിയോ കാണുന്നതിന് മുമ്പേ നിങ്ങൾ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ് ചെയ്യൂ, പിന്നെ ബെല്ലൈക്കണും കൂടെ ടപ്പേന്ന് അടിച്ചു. നമുക്ക് ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഒരു കിട്ടിലൻ കം ബാക്ക് റീ എൻട്രി ആണ് ഇന്ന് ബിഗ് ബോസിൽ നടന്നിരിക്കുന്നത്. എന്തെന്നാൽ നാളെ twenty four into seven Jio Hotstar ലൈവിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്ന് വെച്ചാൽ Nevin is back to Bigg Boss. ചിലർക്കൊക്കെ സങ്കടമായി കാണും, ചിലർക്കൊക്കെ സന്തോഷമായി കാണും. എന്നെ സംബന്ധിച്ച് അതൊരു നല്ലൊരു വാർത്തയാണ്. Because എനിക്ക് നെവിൻ എന്ന കണ്ടസ്റ്റന്റ് ഭയങ്കര എന്റർടൈൻമെന്റ് നൽകിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. നല്ല ഒരു ഒരു പവർ പാക്കിംഗ് ഫണ്ണി മെറ്റീരിയൽ കൂടിയായിരുന്നു ബിഗ് ബോസ് ഈ സീസണിൽ കണ്ടെത്തിയ ഒരു പ്യുവർ സോൾ കൂടിയായിരുന്നു നെവിൻ. അദ്ദേഹം നല്ലൊരു പ്ലെയർ കൂടിയാണ്. കാരണം വേണ്ടടുത്ത് വേണ്ട കാര്യങ്ങൾ സംസാരിക്കാൻ, അതും നർമ്മത്തിൽ കലർന്ന ഒരു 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 ചോദ്യശരം തന്നെ ഒപ്പണൻ പ്ലെയറിലേക്ക് എത്തിക്കാൻ നെവിനെ കൊണ്ട് സാധിച്ചു. പല ഡിബേറ്റുകളിൽ നമ്മൾ കണ്ടയാണ് ശൈത്യയെ പോലുള്ള പ്ലെയറിനെയൊക്കെ അടിച്ച് താഴ്ത്തിടുന്ന ആ ഒരു നെവിന്റെ ഒരു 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 വാക്ചാതുര്യം നമ്മൾ പ്രേക്ഷകർ ഏവരും കണ്ടതാണ്. സോ ഈ ബിഗ് ബോസ് ഹൗസിനോട് നെവിൻ വിട പറഞ്ഞപ്പോൾ മനസ്സുകൊണ്ട് നല്ല രീതിയിൽ സങ്കടപ്പെട്ടിരുന്നു ഞാൻ. കാരണം ഒരിക്കലും പോകേണ്ടിയിരുന്ന പ്ലെയർ അല്ല, ഇപ്പോഴേ ഇപ്പോഴേ പോകേണ്ടിയിരുന്ന പ്ലെയർ അല്ല നെവിൻ. കാരണം നല്ലൊരു നല്ലൊരു പേഴ്സണാലിറ്റി, നല്ലൊരു പേഴ്സണാണ്. Because എന്തായാലും ഇപ്പോഴത്തെ സീസൺ, ഇപ്പോഴത്തെ ഒരു എപ്പിസോഡ് മൊത്തം പൊക്കോണ്ടിരിക്കുന്ന അനുമോള് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അതിൻ്റെ പുറകെ അപ്പാന് കയറി പിടിക്കുന്നു, പിന്നീട് പിന്നീട് റെന ഫാത്തിമ അതിൻ്റെ പുറകിൽ പെടുന്നു, അവർ ട്രിഗർ ചെയ്യുന്നു. അത് ഇപ്പുറത്ത് അനുമോൾ ഒരു ഒരു എലോൺ ക്യാരക്ടറായിട്ട് ബിഹേവ് ചെയ്യുന്നു, തന്നെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നു, തന്നിലേക്ക് എല്ലാ പാപക്കറകളും വീഴുന്നു എന്നുള്ള ഒരു ഇമേജാണ് ഇപ്പോൾ അനുമോൾ ബിഗ് ബോസ് ഹൗസിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കണ്ട് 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 ബോറടിക്കുമ്പോൾ സൈഡിലൂടെ അനുമോളെ കൗണ്ടർ ചെയ്യുന്ന, നർമ്മത്തിൽ പൊതിഞ്ഞ കൗണ്ടർ ചെയ്യുന്ന, എന്നാൽ നെവിൻ എന്ന വ്യക്തിയുടെ ഒരു ഹൃദയ വിശാലത ഇന്നലെ രാത്രി നമ്മൾ കണ്ടതാണ്. ഇന്ന് നെവിനെ പുറത്താക്കിയിരിക്കുന്ന ആദില നൂറയ്ക്ക് പോലും ഒരു സ്പൂണല്ല ഒരു കപ്പ് ഐസ്ക്രീം അദ്ദേഹം അദ്ദേഹത്തിന് കിട്ടിയ സ്പെഷ്യൽ പവർ കാരണം കിട്ടിയിരിക്കുന്ന ഐസ്ക്രീം അദ്ദേഹം നൽകിയിരുന്നു. ഇതൊക്കെ കാണാതെ പോയല്ലോ നൂറെ ആദിലെ നിങ്ങൾ. എനിക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് ആൾക്ക് ആൾക്കാർക്ക് മാത്രം ഐസ്ക്രീമും കാര്യങ്ങളും അത് സ്പെഷ്യൽ ഫുഡും കുഴിമന്തിയും കാര്യങ്ങളൊക്കെ നൽകാമായിരുന്നു. എന്നാൽ അനിമോൾ ഉൾപ്പെടെ ആദില നൂറ, ശൈത്യ എന്നിവർക്കെല്ലാം നെവിൻ ജിസൈലിനെ മറച്ചു വെച്ചാണ് ഇതെല്ലാം നൽകിയിരുന്നത്. ആ ഒരു ഉപകാര സ്മരണ, നന്ദി കേടാണ് ഇന്ന് ആദില നൂറ കാണിച്ചിരുന്നത് നെവിന്റെ കാര്യത്തിൽ. നെവിനെ പ്രവോക്ക് ചെയ്ത് പ്രവോക്ക് ചെയ്ത് പ്രവോക്ക് ചെയ്ത് പ്രവോക്കിൽ വീണു. അത് നെവിന്റെ കയ്യബദ്ധം. പ്രവോക്ക് ചെയ്യുന്നിടത്ത് എങ്ങനെ അതിനെ മറികടന്ന് ഈ ബിഗ് ബോസ് ഹൗസിൽ മുന്നോട്ട് പോകാം എന്നാണ് ബിഗ് ബോസ് ഹൗസിൽ ഒരു പ്ലെയർ ചിന്തിക്കേണ്ടത്. ആ ഒരു കേപ്പബിലിറ്റി എല്ലാ പ്ലെയേഴ്സിനും ഉണ്ടാവണം. കാരണം പ്രവോക്കിംഗ് ഗെയിമാണ്, മൈൻഡ് ഗെയിമാണ്. ചിലപ്പോൾ ഫൈറ്റ് ഉണ്ടാവാം, ചിലപ്പോൾ ഹാർഷായിട്ട് സംസാരിക്കാം, എടി ബോഡി അതൊക്കെ നാച്ചുറലാണ്. നമ്മളൊരു മനുഷ്യരാണ്, അല്ലാതെ നന്മ മരങ്ങളെ അല്ല ബിഗ് ബോസ് ഹൗസിൽ പ്ലോട്ട് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇവിടെ നിവിൻ അബദ്ധത്തിൽ പറഞ്ഞു പോയി, ഞാൻ അനുമോൾ വന്നാൽ, തിരിച്ചു വന്നാൽ ബിഗ് ബോസ് ഹൗസിൽ മുന്നോട്ട് പോയാൽ ഒന്നെങ്കിൽ അനു അല്ലെങ്കിൽ ഞാൻ നെവിൻ എന്നുള്ള വാക്ക് പറഞ്ഞു പോയി. അതിൽ ഊന്നിപ്പിടിച്ചാണ് ആദിലയും നൂറയും ഒക്കെ ചെയ്ത് നെവിനെ പുറത്ത് ചാടിച്ചത്. എന്ത് പക്ഷേ എന്തുകൊണ്ടോ ദൈവഭാഗ്യത്തിൽ the entertainment full package back to Bigg Boss. നമുക്ക് കാണാം, ആസ്വദിക്കാം. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ജിയോ ഹോട്ട്സ്റ്റാറിൽ ഈ വാർത്തകളെല്ലാം സത്യമാവട്ടെ എന്ന് ഞാൻ ഒന്നുകൂടി വിശ്വസിക്കുകയാണ്. നല്ല ന്യൂസുകൾ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, പിന്നെ ബെല്ലൈക്കൺ കൂടെ ഞെക്കിക്കോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണും വരെ കാലാസ്റ്റിക്കാവോ.